ഓം ശ്രീഗുരുഭ്യോ നമഃ. യോऽന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. പ്രിയമിത്രങ്ങളെ, കർക്കടകമാസ രാമായണ പാരായണത്തിൻ്റെ ഇരുപത്തൊന്നാം ദിനമായ ഇന്നത്തെ പാരായണ ഭാഗം തുടങ്ങുന്നത് സുന്ദരകാണ്ഡത്തിൽ നാനൂറ്റി എഴുപത്തൊന്നാമത്തെ വരിയിലാണ്, അവസാനിക്കുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടാമത്തെ വരിയിലും. ഹനുമത് സീതാ സംവാദത്തോടുകൂടി തുടങ്ങുന്നു. ഇത്രയും ഭാഗത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി നമുക്കൊന്ന് സ്മരിക്കാം. രാവണന്റെ വാക്ശരങ്ങളാലും രാക്ഷസ സ്ത്രീകളുടെ പീഡയാലും അത്യന്തം ദുഃഖിതയായ സീത വിലപിച്ചുകൊണ്ട് ശരീരമുപേക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. വൃക്ഷമുകളിലിരുന്ന് ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ടിരുന്ന ഹനുമാൻ സീതയ്ക്ക് കേൾക്കത്തക്ക രീതിയിൽ പതുക്കെ പറയാൻ തുടങ്ങി. പഞ്ചവടിയിൽ വെച്ച് രാമൻ മാനിനെ പിടിക്കാൻ പോയതു മുതൽ സുഗ്രീവ നിയോഗത്താൽ തെക്കേ ദിക്കിലേക്ക് സീതാന്വേഷണത്തിനായി വന്ന വാനരന്മാരിൽ ഒരുവനാണ് താനെന്നും കൂടിയുള്ള കാര്യങ്ങൾ അശേഷം പറഞ്ഞു. അശരീരി പോലെ ഈ കാര്യങ്ങൾ കേട്ട് ആശ്ചര്യഭരിതയായി സീത ചിന്തിച്ചു, ഞാൻ സ്വപ്നം കാണുകയാണോ? ഉറങ്ങാത്ത ഞാൻ എങ്ങനെ സ്വപ്നം കാണും? കർണാമൃതം പോലെയുള്ള ഈ വാക്കുകൾ പറഞ്ഞത് ആരായാലും തൻ്റെ മുൻപിൽ വരണമേ. ഇത് കേട്ട് ഉടനെ ഒരു കുട്ടിക്കുരങ്ങൻ്റെ രൂപത്തിൽ ഹനുമാൻ സീതയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് നമസ്കരിച്ചു. സീതയ്ക്ക് വിശ്വാസം വന്നില്ല. ഇതും രാവണന്റെ മറ്റൊരു വേലയായിരിക്കും. ഹനുമാൻ പറഞ്ഞു, അമ്മേ, അവിടുന്ന് വിശ്വസിക്കൂ, ഞാൻ രാമന്റെ ദൂതനാണ്. സുഗ്രീവന്റെ മന്ത്രി കൂടിയായ ഞാൻ വായുപുത്രൻ ഹനുമാനാണ്. സീത പറഞ്ഞു, വാനരനായ ഹനുമാൻ രാമദൂതനായതെങ്ങനെ? ഹനുമാൻ സുഗ്രീവനുമായി ഉണ്ടായ സഖ്യത്തെപ്പറ്റിയും സുഗ്രീവൻ സീതാന്വേഷണത്തിനായി നിയോഗിച്ചതുമൊക്കെ പറഞ്ഞ ശേഷം അടയാളമായി രാമനാമാങ്കിതമായ മോതിരം കയ്യിൽ കൊടുത്ത് അടയാളവാക്യവും പറഞ്ഞു. സീതയ്ക്ക് പൂർണ്ണ വിശ്വാസമായി. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ദയനീയാവസ്ഥ അങ്ങ് കണ്ടല്ലോ. എൻ്റെ ജീവൻ രക്ഷിച്ചത് അങ്ങാണ്. ഇനി രണ്ട് മാസക്കാലമേ എനിക്കുള്ളൂ. അതിനകം രാമൻ വന്ന് എന്നെ കൊണ്ടുപോയില്ലെങ്കിൽ രാവണൻ എന്നെ കൊന്നു ഭക്ഷിക്കും. അതിനാൽ വേഗം വന്ന് എന്നെ മോചിപ്പിക്കാൻ ആര്യപുത്രനോട് പറയൂ. ഹനുമാൻ പറഞ്ഞു, എനിക്ക് ദേവിയെ കാണാൻ കഴിഞ്ഞുവല്ലോ. ഉടനെ തന്നെ രാമൻ ലക്ഷ്മണനോടും സുഗ്രീവനോടും വാനര സൈന്യത്തോടും ഇവിടെ വരും. രാവണനെ വധിച്ച് ഭവതിയെ അയോധ്യയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. സീതയ്ക്ക് വീണ്ടും സംശയമായി. അഗാധവും വിസ്താരമേറിയതുമായ സമുദ്രം കടന്ന് എങ്ങനെ എല്ലാവരും ഇവിടെ എത്തും? അവിടുന്ന് ദുഃഖിക്കേണ്ട. രാമലക്ഷ്മണന്മാരെ എൻ്റെ ചുമലിൽ കയറ്റി ലങ്കയിൽ ഞാൻ എത്തിക്കും. ഞാൻ ഇവിടെ വന്ന് ഭവതിയെ കണ്ടതിൻ്റെ അടയാളവും അടയാളവാക്യവും തന്ന് തിരിച്ചു പോകാൻ എന്നെ അനുവദിച്ചാലും. ഉടനെ സീതാദേവി മുടിയിൽ ചൂടിയിരുന്ന ചൂടാരത്നം ഹനുമാന്റെ കയ്യിൽ കൊടുത്തു. പിന്നെ വനവാസകാലത്തുണ്ടായ ഒരു സംഭവവും രാമന് വിശ്വാസമുണ്ടാവാനായി പറഞ്ഞു. ദേവേന്ദ്രപുത്രനായ ജയന്തൻ കാക്കവേഷത്തിൽ വന്ന് എന്നെ ഉപദ്രവിച്ചപ്പോൾ രാമൻ അവിടെ കണ്ട ഒരു പുല്ലു പറിച്ചെടുത്ത് ദിവ്യാസ്ത്രമന്ത്രം ജപിച്ച് അവൻ്റെ നേരെ പ്രയോഗിച്ചു. ജീവൻ രക്ഷിക്കാനായി അവൻ എല്ലായിടത്തും പാഞ്ഞു. പക്ഷേ അവനെ രക്ഷിക്കാൻ ആർക്കും സാധിച്ചില്ല. ഒടുവിൽ അവൻ രാമന്റെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ചു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ബാണം പാഴായി പോവില്ല, നിന്റെ ഒരു കണ്ണ് നഷ്ടപ്പെടും, ധൈര്യമായി പൊക്കോളൂ. ഒരു കണ്ണ് നഷ്ടപ്പെട്ട കാക്കയായ ജയന്തൻ ശ്രീരാമനോട് യാത്ര പറഞ്ഞ് പോയി. ഇങ്ങനെ എപ്പോഴും എന്നെ രക്ഷിക്കുന്ന രാമൻ എന്താണ് എന്നെ മറന്നുപോയത്? ഹനുമാൻ പറഞ്ഞു, ഭവതി എവിടെയാണെന്നറിയാൻ കഴിയാഞ്ഞത് കൊണ്ടല്ലേ അദ്ദേഹത്തിന് വരാൻ സാധിക്കാഞ്ഞത്? സീതയ്ക്ക് വീണ്ടും സംശയമായി. മകനെ, വാനര സൈന്യത്തോടു കൂടി വന്ന് രാക്ഷസന്മാരെ വധിക്കുമെന്നല്ലേ പറഞ്ഞത്? നിന്നെപ്പോലുള്ളവരല്ലേ ഈ വാനരന്മാരെല്ലാം? ഭീമാകാരന്മാരായ രാക്ഷസന്മാരോട് നിങ്ങൾ എങ്ങനെ പൊരുതും? ഇത് കേട്ടപ്പോൾ ഹനുമാൻ തൻ്റെ ശരിയായ രൂപം സ്വീകരിച്ച് പർവ്വതാകാരനായി നിന്നു. സീത സന്തോഷത്തോടെ പറഞ്ഞു, രാക്ഷസവംശം മുഴുവൻ മുടിക്കാൻ ശക്തിയുള്ളവനാണ് നീ, സംശയമില്ല. രാക്ഷസ സ്ത്രീകൾ കാണും മുമ്പേ വേഗം അങ്ങ് തിരിച്ചു പോയിക്കോളൂ. ഹനുമാൻ സീതയെ നമസ്കരിച്ച് യാത്രയായി. അല്പദൂരം സഞ്ചരിച്ചപ്പോൾ ഹനുമാന് തോന്നി, ഒരു കാര്യത്തിനായി ദൂതനെ നിയോഗിച്ചാൽ അത് സാധിക്കുകയും സ്വാമിക്ക് ഹിതമായ മറ്റെന്തെങ്കിലും കൂടി ചെയ്തിട്ട് പോകുന്ന ദൂതനാണ് ഉത്തമൻ.
നമ്മളാണെങ്കിൽ പറഞ്ഞത് മാത്രം ചെയ്താൽ മതി, കൂടുതൽ ചെയ്താൽ നമുക്കെന്ത് പ്രയോജനമെന്ന് ചിന്തിച്ചു കളയും. ഇരിക്കട്ടെ, ഇപ്രകാരം ചിന്തിച്ച് ഹനുമാൻ രാവണൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഉദ്യാനമൊക്കെ തകർക്കാൻ തുടങ്ങി. എതിർക്കാൻ വന്ന രാക്ഷസന്മാരെ വധിക്കുകയും ചെയ്തു. രാക്ഷസ സ്ത്രീകൾ ഉടനെ രാവണനെ വിവരമറിയിച്ചു. രാവണൻ ഹനുമാനെ വധിക്കാനായി ധാരാളം സൈന്യങ്ങളെ പറഞ്ഞു വിട്ടു. വരുന്നവരെ വരുന്നവരെ ഹനുമാൻ ഇല്ലാതാക്കി. പിന്നെ അതിശക്തരായ അഞ്ച് മന്ത്രിപുത്രന്മാരെയും സൈന്യത്തെയും അയച്ചു. അവരെയെല്ലാം ഇരുമ്പ് തൂണ് പിഴുതെടുത്ത് അടിച്ചു കൊന്നു. അതുകൊണ്ട് അപ്പോൾ അതിശക്തനും പ്രതാപശാലിയുമായ രാവണന്റെ ഇളയ മകൻ അക്ഷകുമാരൻ ഹനുമാനെ വധിക്കാനായി ശരവർഷം ചെയ്തു. ഇരുമ്പുലക്ക കൊണ്ട് ഹനുമാൻ അവൻ്റെ തലയിൽ അടിച്ചു. അതോടെ അക്ഷകുമാരനും വധിക്കപ്പെട്ടു. തൻ്റെ മകന്റെ വേർപാടിൽ രാവണൻ വല്ലാതെ ദുഃഖിച്ചു. മൂത്തപുത്രൻ ഇന്ദ്രജിത്തിനെ വിളിച്ചു പറഞ്ഞു, നിന്റെ അനുജൻ നഷ്ടപ്പിവര നഷ്ടപ്പെട്ട വിവരം അറിഞ്ഞില്ലേ? അവൻ്റെ ഘാതകനായ ആ കുരങ്ങനെ വധിക്കാൻ ഞാനിതാ പോകുന്നു. മകൻ്റെ അന്ത്യകർമ്മം പിന്നീട് ചെയ്തു കൊള്ളാം. ഇത് കേട്ട ഇന്ദ്രജിത്ത് പറയുകയാണ്, ഞാൻ ജീവിച്ചിരിക്കെ അച്ഛൻ ദുഃഖിക്കേണ്ട കാര്യമില്ല. ഞാൻ പോയി ആ വാനരനെ ബ്രഹ്മാസ്ത്രമെയ്ത് ബന്ധിച്ചു കൊണ്ടുവരാം. ഇന്ദ്രനെ ജയിച്ച പരാക്രമശാലിയായ രാവണപുത്രൻ മേഘനാഥൻ സൈന്യ സന്നാഹങ്ങളോടെ തേരിലേറി അശോകവനികയിലെത്തി. തുല്യശക്തരായ എതിരാളികൾ പരസ്പരം അഭിനന്ദിച്ചുകൊണ്ട് പൊരിഞ്ഞ പോരാട്ടമുണ്ടായി. ഇന്ദ്രജിത്ത് ശരങ്ങൾ കൊണ്ട് ഹനുമാനെ മൂടിയിട്ടും യാതൊരു കുലക്കവുമില്ലാതെ സംഹാരതാണ്ഡവം ആടിക്കൊണ്ട് ഇന്ദ്രജിത്തിന്റെ തേരും തകർത്ത് രാക്ഷസപ്പടയെ കൂട്ടത്തോടെ വധിച്ചുകൊണ്ടിരുന്നു. ഉടനെ ഇന്ദ്രജിത്ത് മറ്റൊരു തേരിലേറി വന്ന് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച് ഹനുമാനെ മയക്കി. രാമനാമം ജപിക്കുന്നവർ അജ്ഞാനം കൊണ്ടുള്ള ബന്ധത്തിൽ നിന്ന് മുക്തരായിത്തീരുന്നു. അങ്ങനെയുള്ള രാമന്റെ ദൂതന് നിസാരമായ അസ്ത്രബന്ധനം എങ്ങനെ ഏൽക്കാനാണ്? അദ്ദേഹം ബദ്ധനെ പോലെ കാര്യസാധ്യത്തിനായി അനങ്ങാതെ കിടന്നു. രാക്ഷസന്മാർ അദ്ദേഹത്തെ രാവണസഭയിലേക്ക് എടുത്തുകൊണ്ടുപോയി. ഇന്ദ്രജിത്ത് അച്ഛന് മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇവൻ സാധാരണക്കാരനല്ല, ശത്രുവർഗത്തിൻ്റെ കാലൻ തന്നെയാണ്. അതുകൊണ്ട് വളരെ ആലോചിച്ച് മുന്നോട്ടുള്ള കാര്യങ്ങൾ നീക്കണം. ഇതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. രാവണന് വേണമെങ്കിൽ സീതയെ രാമന് തിരിച്ചു നൽകി അഭയം പ്രാപിക്കാമായിരുന്നു. തീരുമാനം അച്ഛന് വിട്ടുകൊടുത്തുകൊണ്ട് അവിടെ നിന്നും ഇന്ദ്രജിത്ത് പോയി. വിനാശകാലേ വിപരീത ബുദ്ധി. രാവണന്റെ വിനാശം അടുത്തു കഴിഞ്ഞു. ഒരുവൻ ചെയ്യുന്ന ദുഷ്കർമ്മം കൊണ്ട് അനുഭവിക്കേണ്ടി വരുന്നത് അവൻ മാത്രമല്ലല്ലോ.
രാമദൂതനായ ഹനുമാൻ തന്നെ ഏൽപ്പിച്ച ദൗത്യം മാത്രമല്ല ചെയ്തത്, രാവണവധം എളുപ്പമാവത്തക്ക വിധത്തിൽ ലങ്കയിലെ അസംഖ്യം വരുന്ന രാക്ഷസപ്പട കൂടി ഇല്ലായ്മ ചെയ്തിട്ടാണ് രാമൻ്റെ അടുത്തേക്ക് ചാരിതാർത്ഥ്യത്തോടെ മടങ്ങുന്നത്. ഒരു സേവകൻ ഇങ്ങനെയായിരിക്കണം. അത് ജനപ്രതിനിധികളോ ഉദ്യോഗസ്ഥന്മാരോ ആരായാലും അവർക്ക് ബാധകമാണ്. ഹരേ രാമ. ഇന്നത്തെ പാരായണ സംഗ്രഹം ഇവിടെ സമ്പൂർണമാക്കുന്നു. ബുദ്ധിർബലം യശോധൈര്യം നിഷ്ഭയത്വമരോഗതാം അജാഢ്യം വാക്പടുത്വം ച ഹനുമസ്മരണാത് ഭവേത്. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഹരി ഓം തത്സത്. ജയ ഗുരു.